100-ാം വാർഷികം ഇൻഷാ അള്ളാ ബാംഗ്ലൂർ വെച്ച് വലിയൊരു പ്രഖ്യാപന സമ്മേളനം നടക്കുകയാണ്. അതിനിടയിൽ നടക്കുന്നതെല്ലാം കേവലമായ ജൽപ്പനങ്ങൾ മാത്രമാണ്. വാർഷികം ആർക്കും ആഘോഷിക്കാം, ആർക്കും ആഘോഷിക്കാം. മഹാനായ ശംസുൽ ഉലമയുടെ, മഹാനായ കണ്ണിയത്ത് ഉസ്താദിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളല്ലാതെ മറ്റൊരാൾക്കും പുതിയ കാലത്ത് അർഹതയും അവകാശവുമില്ല എന്നത് ചരിത്രമറിയുന്ന പുതിയ തലമുറക്കും അറിയാവുന്ന സത്യമാണ് എന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ചട്ടഞ്ചാലിന്റെ മണ്ണില് ഇനി എത്ര കളവ് ആവർത്തിച്ചു പറഞ്ഞാലും സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന MIC ഈ മായിനടുക്കത്തെ മാഹിനാബാദിൽ തല ഉയർത്തി നിൽക്കുന്ന കാലത്തോളം നിങ്ങൾ പറയുന്ന പുതിയ ചരിത്രങ്ങളൊന്നും ഈ സമുദായം ഏറ്റെടുക്കില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. സാദിയയുടെ ചരിത്രം പറയുമ്പോ CM ഉസ്താദിനെ മറന്നുപോകുന്നവർ, സാദിയയുടെ ചരിത്രം പറയുമ്പോ CM ഉസ്താദിനെ വിസ്മരിച്ചു പോകുന്നവർക്ക് 89-ന്റെ തുടക്കത്തിന്റെ ചരിത്രം മാറ്റിവെച്ച് 100-ന്റെ ഒരു ചരിത്രം എങ്ങനെ നിർമ്മിക്കാനാകുമെന്ന് ഈ സമ്മേളനം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഐക്യത്തിന്റെ സാധ്യതകളിലേക്ക് ഈ ഉമ്മത്ത്, സയ്യിദുൽ ഉലമ പോലും നിങ്ങൾ ആ പ്രസംഗം കേട്ടു, എത്ര പക്വമായിട്ടാണ് സംസാരിച്ചത്. സമുദായം ഐക്യപ്പെടട്ടെ, മസ്ലഹത്തിന്റെ സാധ്യതകളെ തെളിഞ്ഞു വരട്ടെ, മുസ്ലിം ഉമ്മത്ത് ഒന്നിച്ചൊന്നായി പോകട്ടെ എന്ന് കരുതുന്ന നേരത്ത് പോലും ഐക്യത്തിന്റെ സാധ്യതകളെ തകിടം മറിച്ചുകൊണ്ട് ഇല്ലാത്തൊരവകാശവാദവുമായി 100-ാം വാർഷികത്തിലേക്ക് കടക്കുന്നവർ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങളെ പറ്റി കൂടി ആലോചിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ ആമുഖ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ സമ്മേളനം.